ഫിൻ്റെ ചെയർമാൻ കൂടിയായ ശ്രീ ജയചന്ദ്രൻ അവർകളെ അവഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ പ്രദേശത്തിൻ്റെ മുൻ എം എൽ എ കൂടിയായ ശ്രീ ഷിബു ബേബി ജോൺ അവ സെക്രട്ടറി ശ്രീ ജർമിയാസ് കോൺഗ്രസിൻ്റെ സീനിയർ നേതാവ് ശ്രീ കോയിവിള രാമേന്ദ്രൻ ഉൾപ്പെടെ ഈ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ സഹപ്രവർത്തകരെ ഇന്ന് ഈ പ്രതിഷേധ ധർണയുടെ കാരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കാരണം ഇത് കേരളത്തിലെ കടലോര പ്രദേശങ്ങളെ ബാധിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നത്തിൻ്റെ അതിനെതിരായിട്ടുള്ളൊരു ജനവികാരമാണ് ഇന്നത്തെ പ്രതിഷേധ സദസ് എന്ന് പറയുന്നത് ഞങ്ങൾ സാധാരണ മുമ്പൊക്കെ പറയാറുള്ളൊരു കാര്യം നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയിലെ ഒട്ടുമിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യവൽക്കരിച്ചു ഏതാണ്ട് ഭൂമി മുഴുവൻ വിറ്റു എയർ ഇന്ത്യ ടാറ്റയ്ക്ക് വിറ്റു അൻപത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ടാറ്റയിൽ നിന്ന് പിടിച്ചെടുത്ത എയർ ഇന്ത്യ ടാറ്റയ്ക്ക് തന്നെ കൈമാറി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങൾ അദാനിക്ക് വിറ്റു ഇപ്പം അന്ന് പറയാറുണ്ട് ആകാശവും വിറ്റു ഭൂമിയും വിറ്റു ഇനി പാതാളം മാത്രമാണ് വിൽക്കാൻ ബാക്കി എന്ന് ഞങ്ങളന്ന് പറയാറ് പക്ഷേ മോഡി പറഞ്ഞു പാതാളം മാത്രമല്ല കടലും കൂടെ ബാക്കിയുണ്ട് അതുകൊണ്ട് അതും വിൽപ്പേനയുടെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കടൽമണൽ ഖനത്തിന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട് ഇവിടെ സൂചിപ്പിച്ചു മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക അല്ലെങ്കിൽ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം വളരെയധികം ദുരിതം നടത്തിയൊരു കാലഘട്ടമാണ് വിശേഷിച്ച് പ്രകൃതി പല കാലാവസ്ഥകൾ പോലും കാലാവസ്ഥ വ്യതിയാനം ഇന്ന് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്തൊക്കെ ബാധിച്ചൊരു കാലഘട്ടമാണ് മഴ പെയ്യേണ്ട സമയത്ത് സമയത്ത് മഴ ഒരു കാലാവസ്ഥയിൽ കാലത്ത് കടലിൽ പോകാൻ കഴിയുമോ ഇല്ലയോ എന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാലഘട്ടം പിന്നെ പക്ഷേ മുൻകാലങ്ങളിൽ നടക്കുമ്പോഴും ഈ കാലാവസ്ഥ വ്യതിയാനമാണ് ഏറ്റവും കൂടുതൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ബാധിച്ചിട്ടുള്ളത് പിന്നീട് അവരുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അവശേഷിക്കുമ്പോഴാണ് ആ കടലിലെ മത്സ്യസമ്പത്ത് പോലും നശിപ്പിക്കുന്ന രീതിയിൽ കടൽ മണൽ ഖനനത്തിന് കേന്ദ്രം തയ്യാറായി അതിനെക്കുറിച്ച് ഇപ്പൊ കേന്ദ്രം പറയുന്നത് ഇത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല പരിസ്ഥിതി ആഘാത പഠനം നടത്തിയതിനു ശേഷമേ ഞങ്ങൾ ഈ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ പക്ഷെ ആരാ പരിസ്ഥിതിയെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആരാ ഏത് കമ്പനിയാണോ ഈ ടെൻഡർ ആയിട്ടെടുക്കുന്നത് അതായത് കടൽ മണൽ ഏത് കമ്പനിയാണോ ഖനനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നത് ടെൻഡർ വിളിച്ചിട്ട് കരാർ ഉറപ്പിക്കുന്ന ആരാണോ അവർ ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നതാണ് പറയും അല്ലാണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഇത് ഏറ്റെടുക്കുന്നുള്ളൂ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒരു കമ്പനി ഇതിന്റെ ടെൻഡർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവര് പറയുമോ ഏ ഇതിന് പറ്റിയൊരു പരിസ്ഥിതി എല്ലാം കൂടെ നോക്കിയാൽ ഇത് ശരിയാവില്ല അത് ഏത് കമ്പനിയാ പറയുക ഞാനിങ്ങനെ ഡാറ്റ ഏറ്റെടുത്താൽ ടാറ്റ പറയൂ അദാനി ഏറ്റെടുത്താൽ അദാനി പറയൂ അംബാനി ഏറ്റെടുത്താൽ അംബാനി പറയൂ ഇത് ആദ്യത്തെ രർപ്പാട് ഒരു ആദ്യം തന്നെ ടെൻഡർ കൊടുക്കുക സാധാരണ പരിസ്ഥിതി പഠനം നടത്തിയിട്ടാണല്ലോ ടെൻഡർ കൊടുക്കണോ വേണ്ട തീരുമാനിക്കുക ഇതൊരു കമ്പനിക്ക് ടെൻഡർ കൊടുക്കുന്നു ആ ടെൻഡർ കൊടുത്ത കമ്പനിയോട് പറയുകയാണെങ്കിൽ ഇതിൽ വല്ല ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിക്കുക അപ്പൊ ഇതിൽ നിന്ന് തന്നെ കള്ളക്കളി വ്യക്തമായി അതായത് ഇത് ഏതാണ്ട് തീരുമാനിച്ച് ഉറപ്പിച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ അവർ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഞാൻ കണ്ടു ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് മത്സ്യബന്ധനം നടക്കുന്നത് ഞങ്ങൾ അൻപത് കിലോമീറ്ററിനപ്പുറമാണ് ഖനനം നടത്താൻ പോകുന്നത് എന്നാലും മത്സ്യബന്ധനത്തിനെ ബാധിച്ചു കൂടായുകയില്ല ഇത് പറയുന്ന കേന്ദ്ര സർക്കാർ അപ്പോൾ ഇതൊരു ഒരു വശത്ത് പറയുന്നതിൻ്റെ നേരെ കടകവിരുദ്ധമായിട്ടാണ് മകളെ പാർത്ത് പറയുന്നത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റകളിൽ മത്സ്യം പിടിക്കുക എന്ന് പറയുമ്പോൾ പല മത്സ്യത്തൊഴിലാളികളും പറഞ്ഞാണ് എനിക്ക് അതിനെക്കുറിച്ചാലും അതൊരു മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ നന്നായിട്ട് അറിയാം അവർ പറയുന്ന അൻപത് കിലോമീറ്ററിനപ്പുറമാണ് ഈ മറ്റേ മത്തിയും ജമീനും ഒക്കെ ലഭിക്കുന്നത് അതിനപ്പുറാണത് അങ്ങനെ നോക്കിയാൽ തീർച്ചയായിട്ടും അതിനെ വധിക്കുള്ളൂ അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പറയുന്നത് ബാധിച്ചുകൂടായുകയില്ല കടലിലെ പല അമൂല്യ വസ്തുക്കളൊക്കെ ഉണ്ട് അതങ്ങനെ ഖനനം ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരുപാട് സമ്പത്ത് ലഭിക്കുക ആരൊക്കെ സമ്പത്ത് ലഭിക്കുക സമ്പത്ത് ലഭിക്കുന്നത് കരാർ ഏറ്റെടുക്കുന്ന വൻകിട കമ്പനിക്കാണ് അതിന്റെ വിഹിതം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് ഇത്രയും വ്യക്തമായി കാര്യങ്ങൾ ഉള്ളപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട് നമുക്ക് ചോദിക്കാനുള്ളത് സംസ്ഥാനത്തിന്റെ റോളാണ് ഇവരെ ഇതിനെ കുറിച്ച് വിശദമായിട്ട് ഷിബു ബേബിന്നറിയാത്തുള്ളതുകൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ ഇവിടെ സവി സ്ഥലം പ്രതിപാദിക്കും ഇവിടെ ഇതിനെക്കുറിച്ച് ഒരു സെമിനാർ നടത്തുന്നുണ്ടായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ജാനുവരി മാസത്തിൽ ആ സെമിനാർ സ്പോൺസർ ചെയ്ത സംസ്ഥാന സർക്കാരാണ് ഏതൊന്നുമല്ലാന്ന് പറയും ആ സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്ത് ഈ സെമിനാർ നടത്തിയപ്പോൾ കേരള ഗവൺമെന്റ് പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യവസായ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് അനീഫാണ് അദ്ദേഹം പറഞ്ഞത് മത്സ്യബന്ധനത്തിനെ ബാധിക്കാത്ത രീതിയിൽ കടൽ മണൽ ഖനനം നടത്താം അപ്പൊ തന്നെ കേസ് കുറിച്ചു ദോഷകരമായിട്ട് ബാധിക്കാൻ പാടില്ല കാരണം മത്സ്യസമ്പത്തിനെ ഒരിക്കലും ബാധിക്കാൻ പാടില്ല അല്ലാതെ ഖനനം നടത്തുന്നതിന് വിരോധമില്ല അപ്പൊ തന്നെ കേസ് കൊടുത്തു നമ്മൾ പറയുന്ന ഖനനം നടത്തിയാൽ ബാധിക്കും പൈസ ബാധിക്കും അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ പറയുന്നു ഗവൺമെന്റ് സെക്രട്ടറിയെ അവര് പറയുന്നു ബാധിച്ചുണ്ടായികയില്ല ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്തിനാണ് കേരള ഗവൺമെന്റ് ഇങ്ങനെ സമീപനം സ്വീകരിച്ചത് രണ്ടാമധികം പറഞ്ഞു ഇങ്ങനെ കടൽ മണൽ ഖനനം നടത്തി ലഭിക്കുന്ന റിസോഴ്സസ് വരുമാനം അതിൽ ഞങ്ങൾക്കൊരു പങ്കു തരണം അപ്പോ ഒറ്റ നിവേൻ്റെ ഉള്ളു വൻകിട ഇത് ഖനം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മുഴുവൻ നിങ്ങൾ കൊടുക്ക നിങ്ങൾ കൊണ്ടുപോരുത് ഞങ്ങൾക്കും എന്റെ ചെറിയ വിഹിതം തന്നെ അല്ലെങ്കിൽ സെവന്റി തേർട്ടി എഴുപത് മുപ്പത് ശതമാനം പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന ഒരു നിലപാടാണ് കേരളം സ്വീകരിച്ചത് ഇതിനെക്കുറിച്ച് മന്ത്രി വ്യവസായ മന്ത്രി രാജീവ് പറഞ്ഞു ഞങ്ങൾ രണ്ടു മൂന്ന് തട്ടയച്ചു കത്തയച്ച മറുപടി എന്താണെന്നല്ല അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല ഞങ്ങൾ പ്രതിഷേധിച്ച് മൂന്ന് കത്തുകൾ അയച്ചിരുന്നു പക്ഷെ ഞാൻ ചോദിക്കട്ടെ ഇന്നലെ മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ടല്ലോ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ലവാർ അദ്ദേഹം സ്വീകരിച്ചോ എന്തുകൊണ്ടാണ് സാധാരണ ഇതുപോലത്തെ വിഷയങ്ങളിൽ കാണിക്കുന്ന ആവേശം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല ഇന്നലെ ഡൽഹിയിലെ വിവിധ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ പാർലമെന്റ് മാർച്ചുണ്ടായി ആ മാർച്ചിൽ അങ്ങനെ മുഖ്യമന്ത്രി അവിടെ കണ്ടു കാറെന്ന് സ്ലോവാക്കിപ്പോയി പക്ഷെ ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രിമാരെ കണ്ട് ഇതിൽ സംസ്ഥാനത്തിന്റെ ശക്തമായ പ്രതിഷേധം എന്തുകൊണ്ട് അവിടെ അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല അന്നര രാജ്യം ഈ കത്തയച്ച കൂട്ടത്തിൽ എന്ന് പറഞ്ഞ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞ വർഷം ഈ നിയമം പാർലമെന്റ് പാസാക്കിയപ്പോ കേരളത്തിലെ യു ഡി എഫിന്റെ എം പിമാരൊന്നും തന്നെ ഒരു ഭേദഗതി പോലും കൊടുത്തില്ല അത് പൂർണ്ണമായും തെറ്റാണ് കാരണം ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാർലമെന്റിൽ ഉണ്ടായിരുന്നപ്പോ ഏതൊരു കൊച്ച് ബില്ലാണെങ്കിൽ പോലും നിങ്ങളുടെ എം പി സി പ്രേമേന്ദ്രന്റെ ഒരു ഭേദഗതിയെങ്കിലും കൂടാത്ത ഒരു നിയമവും ഇന്ന് ഇന്ത്യൻ ലോക്സഭയിൽ പാസാക്കിയിട്ടില്ല അല്ലെങ്കിൽ പഠിച്ച ഓരോ ബില്ലുകൾ ചില സന്ദർഭത്തിൽ ചില ബില്ലുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്നോട് അത്ര വലിയ പ്രധാനപ്പെട്ട ബില്ലൊന്നുമല്ല പക്ഷെ ആ ബില്ലിലും ഉണ്ടാവും പ്രേമേന്ദ്രന്റെ വേദന ഇതാരും ഭേദഗതി കൊടുക്കാൻ ചിറ്റല്ല ഇത് പാസാക്കിയ ദിവസപ്പെടാറുണ്ട് മണിപ്പൂർ വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളും വളരെയധികം ശബ്ദാനമായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാ കേരളത്തിൽ നിന്നുള്ള എം പിമാരും വെല്ലിലിറങ്ങിയ സമയത്ത് അന്ന് കേരളത്തിലെ ഇരുപത് എം പിമാരും ഇരുപതിൽ പത്തൊമ്പത് പേര് യു ഡി എഫ് എൻ ഡി എഫ് എല്ലാവരും പ്രതിപക്ഷത്തിരിക്കുന്നവരാണ് തൊട്ടടുത്ത അന്നത്തെ എം പി ആയിരുന്ന അല്ലെ കരുനാഗപ്പള്ളിയിൽ അന്നത്തെ എം പി ആയിരുന്ന എ എം ആരിഫ് ഉണ്ടായിരുന്നല്ലോ വെല്ലിലിറങ്ങ എല്ലാവരും വെല്ലിലിറങ്ങി ദിവസങ്ങളോളം പ്രതിഷേധിക്കുകയും മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെ ഇന്ത്യൻ പാർലമെന്റിലെ രണ്ട് സഭകളിലെയും മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെയും സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആ സംഭവം മണിപ്പൂര് കത്തിയരിയുമ്പോ ഒരു മതവിഭാഗത്തിനെ തെരഞ്ഞു തെരഞ്ഞുപിടിച്ച് കൊല്ലുമ്പോൾ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ച് മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളും വേണ്ടിലിറങ്ങിയ സമയത്താണ്